അമേരിക്കയിലുണ്ടായ ഒരു യുദ്ധത്തിൽ എബ്രഹാം ലിങ്കൺ എന്ന അമേരിക്കൻ പ്രസിഡന്റ് സൈനിക നേതാക്കന്മാരെ വിളിച്ചുകൂട്ടി. എന്നിട്ട് അവരോട് കാര്യങ്ങൾ വിശദീകരിച്ചപ്പോൾ ഒരു സൈന്യാധിപൻ ഇങ്ങനെ പറഞ്ഞു, സാർ, നാം ഭയപ്പെടേണ്ട, God is with us. ഈ യുദ്ധത്തിൽ നാം വിജയിക്കും, കാരണം ദൈവം നമ്മുടെ പക്ഷത്തുണ്ട്, ദൈവം നമ്മോട് കൂടെയുണ്ട്. ഉടനെ തന്നെ എബ്രഹാം ലിങ്കൺ അദ്ദേഹത്തോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, താങ്കൾ പറഞ്ഞത് ശരിയാണ്, ദൈവം നമ്മോട് കൂടെയുണ്ട്, പക്ഷേ നാം ദൈവത്തോട് കൂടെയുണ്ടോ? ആ ചോദ്യം ഒരു വലിയ ചർച്ചയ്ക്ക് കാരണമായിട്ട് തീർന്നു. നാം പലപ്പോഴും പറയുന്നു ദൈവം നമ്മോട് കൂടെയുണ്ട് എന്ന്. അതൊരു സത്യമായ വസ്തുതയാണ്. എന്നാൽ നാം ദൈവത്തോട് കൂടെയുണ്ടോ എന്നുള്ള ചോദ്യത്തിനാണ് ഉത്തരം കണ്ടെത്തേണ്ടത്. ദാവീദ് ഒരിക്കൽ പറഞ്ഞു, എന്റെ ബലമായ യഹോവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ദൈവം സ്നേഹമാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പക്ഷേ നാം ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ? തുറന്ന ഹൃദയത്തോടെ ദാവീദ് പറയുക, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തോട് കൂടെ നടക്കുവാനും ദൈവത്തെ സ്നേഹിപ്പാനും ഇടയാകട്ടെ. ദൈവത്തിന് തന്റെ സ്വഭാവം ത്യജിപ്പാൻ കഴിയാത്തതുകൊണ്ട് ദൈവം താനായിരിക്കുന്നത് പോലെ നമ്മോട് കൂടെയിരിക്കുകയും സ്നേഹമായിട്ടിരിക്കുകയും ചെയ്യുന്നു. ആ ദൈവത്തെ സ്നേഹിക്കേണ്ടതുപോലെ സ്നേഹിപ്പാനും ആ ദൈവത്തോട് കൂടെയിരുന്ന് ഇന്ന് പകൽക്കാലം ജീവിപ്പാനും ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ.